ഹലോ, നമസ്കാരം. PSCTALENT പുതിയ ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെയിൽവേൻ്റെ പരീക്ഷനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ കാരണം. റെയിൽവേ NTPC അപേക്ഷ കൊടുത്തവർ 2019 മാർച്ച് ഏപ്രിലിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിലിലേക്ക്, ജിമെയിലിലേക്ക് നിങ്ങൾ ഡിസംബർ 28-ന് പരീക്ഷ ഉണ്ടെങ്കിൽ ആ മെയിലിലേക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അവർ അയച്ചു തന്നിട്ടുണ്ട്. എനിക്ക് അതേപോലെ എനിക്ക് അയച്ചു തന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ഇന്ന് ക്രിയേറ്റ് ചെയ്തത്. എൻ്റെ മെയിലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ യൂസർ നെയിമും പാസ്വേഡും അതിലുണ്ട്. ഡിസംബർ 18-ന് അതിൻ്റെ അപേക്ഷ RRBൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യണം. ഡിസംബർ 18-നാണ് എൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് ഡിസംബർ 28-നായിരിക്കും RRB പരീക്ഷ. അതേപോലെ നിങ്ങളുടെ RRB NTPC അപേക്ഷ കൊടുത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൽ എപ്പോഴും ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇതിൽ അപേക്ഷകരുള്ളത് 1,26,000 അപേക്ഷകരുണ്ട്. അതിൽ ആകെ വേക്കൻസി ഉള്ളത് 35,000 വേക്കൻസിയാണ്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി എന്ന പോസ്റ്റിൻ്റെ നെയിം. റെയിൽവേ റിപ്പോർട്ട് ചെയ്ത പിന്നെ 35,000 വേക്കൻസികളാണ് ഇത്. അതുകൊണ്ട് 2019-ൽ ആരെങ്കിലും അപേക്ഷ കൊടുത്തവരുണ്ടെങ്കിൽ നിങ്ങളെ മെയിലിലേക്ക് പിന്നെ അവർ RRB റെയിൽവേൻ്റെ വെബ്സൈറ്റ് പിന്നെ ഇമെയിലിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ ചെക്ക് ചെയ്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് യൂസർ നെയിമും പാസ്വേഡും അടിച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. പരീക്ഷ മിസ്സാവാതെ സൂക്ഷിക്കുക. 1,26,000 അപേക്ഷകരുണ്ടായതുകൊണ്ട് 35,000 വേക്കൻസിയേ ഉള്ളൂ. അതുകൊണ്ട് നന്നായി ശ്രമിച്ചാൽ മാത്രമേ ഈ RRB railway പരീക്ഷ വിജയിക്കാൻ കഴിയുകയുള്ളൂ. നല്ല പരീക്ഷ, അതുകൊണ്ട് നല്ല ശതമാനം മാർക്ക് കിട്ടിയാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങൾ ആരെങ്കിലും RRB NTPC അപേക്ഷ കൊടുത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ എത്തിക്കുക. Thank you so much. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് പരീക്ഷ 10 ദിവസം മുമ്പാണ് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. പരീക്ഷ 28-ന്, ഡിസംബർ 28-ന് പരീക്ഷ ഉള്ളവർ നാളെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മെയിൽ എപ്പം ചെക്ക് ചെയ്ത് ഉപയോഗിക്കുക. ഞാനൊരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ റീജിയനിലുള്ള പിന്നെ വെബ്സൈറ്റ് ലിങ്കുകൾ ഞാൻ ഈ പിന്നെ വെബ്സൈറ്റ് ലിങ്കുകൾ ഞാൻ വീഡിയോയിന് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഓരോ റീജിയൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much.